വണ്ടാനം കണ്ണങ്കേഴം മഅദിനുൽ ഉലൂം മദ്രസയുടെ നേതൃത്വത്തിൽ മിലാദ് വിളംബര സൈക്കിൾ റാലി നടത്തി. വണ്ടാനം കണ്ണങ്കേഴം മഅദിനുൽ ഉലൂം മദ്രസ ആൻഡ് മസ്ജിദുൽ അമാൻ ജുമുഅ മസ്ജിദ് നേതൃത്വത്തിൽ മീലാദ് വിളംബര സൈക്കിൾ റാലി നടത്തി. റബി അനുഗ്രഹങ്ങളുടെ വസന്തകാലം എന്ന പ്രമേയത്തിൽ ആചരിക്കുന്ന മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സൈക്കിൾ റാലി നടന്നത്. സൈക്കിൾ റാലി മസ്ജിദ് ചീഫ് ഇമാം UA Abdurahid Azhari ഉദ്ഘാടനം ചെയ്തു. അബ്ദുസലാം കണ്ണങ്കേഴം, ഷിഹാബ് കണ്ണങ്കേഴം, ഹാഷിം വണ്ടാനം, ബിഷിർ സൈനി, മുഹമ്മദ് ഷാ ഫാളിലി, മുജീബ് പത്തിൽ, മുഹമ്മദ് ഷരീഫ്, റിയാസ് അൽ അമീൻ എന്നിവർ നേതൃത്വം നൽകി. റബിയുൽ അവൽ 1 മുതൽ 30 വരെ നീണ്ടു നിൽക്കുന്ന മിലാദ് ക്യാമ്പയിന്റെ ഭാഗമായി ലോഗോ പ്രകാശനം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, അഹ്ലൻ റബിയ വനിതാ ബുക്ക് ടെസ്റ്റ്, നബിയോരം സ്റ്റാറ്റസ് സീരീസ്, തലമുറ സംഗമം, സാംസ്കാരിക സംഗമം, സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം, മദ്ഹുറസൂൽ പ്രഭാഷണം, പൂർവിക അധ്യാപക ആദരം, മിലാദ് ഫെസ്റ്റ് എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കും.
ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസം എന്ന് പറയുന്നത് ലോകത്തിന് സ്നേഹത്തിന്റെയും നന്മയുടെയും 1000 സന്ദേശങ്ങൾ കൈമാറിയ ഒരു ലോക നേതാവിന്റെ ജന്മമാസമാണ് ഈ കൊണ്ടാടപ്പെടുന്നത്. സൈക്കിൾ റാലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം, ഇന്ധനരഹിതമായ ഒരു ഇരുചക്ര വാഹനമാണ്. ഈ ഭൂമിക്കും പ്രകൃതിക്കും ഒരുപാട് അനുയോജ്യമായ ഒരു വാഹനമാണ്. ശരീരത്തിന് വ്യായാമത്തിന് ആവശ്യമായിട്ടുള്ള ഈ ഒരു വാഹനത്തിൽ തന്നെ നമ്മുടെ ഈ കൊച്ചുകുട്ടികളുടെ മീലാദ് സന്ദേശം വെച്ചുള്ള സൈക്കിൾ റാലി തെരഞ്ഞെടുക്കുന്നതിൽ അതീവ പ്രശസ്തമായ കാലിക പ്രസക്തിയുണ്ട് എന്നത് പറയേണ്ടതില്ലല്ലോ. ഇൻഷാ അള്ളാഹ്, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന തിരുവാക്യത്തിൽ ഇവിടെ നമ്മുടെ സൈക്കിൾ റാലി ആരംഭിക്കുക.